ഒരു നടിയുടെ ചിത്രത്തിന് താഴെ ചെന്ന് വളരെ വൃത്തികെട്ട് വളരെ മോശമായിട്ട് ഒരു വാക്യപ്രയോഗം നടത്തുകയും എന്നിട്ട് അത് അധികാരികൾ പിടിക്കുമ്പോൾ ഞാൻ മദ്യലഹരിയിലായിരുന്നെന്നും ഒക്കെ പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഊരിപ്പോകുന്ന ഒരിടമാണത്. എന്നാൽ ഈ മനുഷ്യനെ ആലോചിക്കണം, അയാൾക്ക് മക്കളുണ്ട്. ആ മക്കൾ ഇയാളെ പിടിച്ചോണ്ട് പോകുമ്പം അനുഭവിക്കുന്ന മാനസിക വ്യതയും സാധനമൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ മലയാളത്തിൻ്റെ സാധനം ഇവിടെയാണ് ഈ പാരലൽ വേൾഡിനകത്തുള്ള ഈ പരിപാടി it's not good.
Nice.
ആണ് ഈ ആളുകൾ അവർ രണ്ട് ജീവിതം നയിക്കുന്നവർ, മനസ്സിലായോ?
ഉം.
അവർ സമൂഹത്തിന് പോലും ഭയങ്കര നല്ല മനുഷ്യരൊക്കെ ആയിരിക്കും.
ഉം.
അവരുടെ മുഴുവൻ വൈകൃതങ്ങളും ഈ പാരലൽ വേൾഡിൽ വന്ന് ഒമിറ്റ് ചെയ്യും. ആ മനുഷ്യരോട് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ആ മനുഷ്യർ എന്നെ കാണണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, എൻ്റെ കൂടെ നിൽക്കണ്ട, എൻ്റെ ദൃഷ്ടിപഥത്തിനകത്ത് വരണ്ട. ആ മനുഷ്യരെനിക്ക് ഈ സമൂഹത്തിലേ വേണ്ട, അതായത് എൻ്റെ സമൂഹത്തിനകത്ത് വേണ്ട.
ഉം.
Absolutely no. They are very dangerous people.
അതാ അതാണ് ഈ ഓൺലൈൻ മീഡിയയിലൊരു പ്രസൻസ് അർഹിക്കുകയോ കൊടുക്കുകയോ ചെയ്യാത്തത്.
കാര്യം നിങ്ങൾ ഓൺലൈൻ മീഡിയയാണ്, നിങ്ങൾ തന്നെയാണ് ഇത്തരമുള്ള ദുഷിപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
നിങ്ങളാണ് സമൂഹത്തിലെ ഏറ്റവും നീചരായ മനുഷ്യരെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് എടുത്ത് ഇടുന്നത്.
ഉം.
നിങ്ങളാണ് സ്വന്തമായിട്ട് അവകാശപ്പെടുന്നത് നിങ്ങൾ ജേർണലിസ്റ്റുകളാണെന്നാണ്.
ഉം.
നിങ്ങൾ ജേർണലിസ്റ്റുകളല്ല,
ഉം.
മനസ്സിലായി? നിങ്ങളെന്ന് ഞാൻ പറയുന്നത് എൻ്റെ മുന്നിലിരിക്കുന്ന ആളിനെയല്ല, ഇത് ഞാൻ ആ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ജേർണലിസ്റ്റുകളല്ല.
അല്ല, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു
കാരണം ജേർണലിസ്റ്റുകൾക്ക് മൊറാലിറ്റി ഉണ്ട്, എത്തിക്സ് ഉണ്ട്, മനസ്സിലായോ? നിങ്ങൾ കാരണമാണ് ടെലിവിഷനിലെ ജേർണലിസ്റ്റുകളുടെയും മൊറാലിറ്റിയുടെ ലെവൽ താന്നു പോയത്, എത്തിക്സിൻ്റെ ലെവൽ താന്നു പോയത്. കാരണം നിങ്ങളുമായിട്ടാണ് അവർ മത്സരിക്കേണ്ടത്.
ഉം.
അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളുടെ നിലവാരം അമ്പേ തകർന്നു പോയി. പക്ഷേ ഇത് ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ വെസ്റ്റേൺ കൺട്രീസിലെ ജേർണലിസ്റ്റിനകത്ത് രണ്ട് തരത്തിലുള്ള ചാനലുകൾ രൂപപ്പെട്ടു.
ഉം.
മനസ്സിലായോ? ഒന്ന് ക്ലാസിക്കായിട്ടുള്ള സത്യം പറയുന്ന മാധ്യമങ്ങളും, പിന്നൊന്ന് വായി തോന്നിയത് പറയുന്ന മറ്റേ മോഹനൻ പിന്നെ വിജയൻ്റെ പെണ്ണുമ്പിള്ളയുടെ മറപ്പരയ്ക്കകത്ത് ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് ന്യൂസ് ഇടുന്ന ചാനലുകളും മര്യാദയ്ക്ക് ഉള്ള വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലുകൾ, അങ്ങനെ രണ്ട് തരത്തിലുള്ള ചാനലുകളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ മലയാളത്തിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് മഞ്ഞപ്പത്രങ്ങളും മഞ്ഞപ്പത്രങ്ങളുടെ ലെവലിലുള്ള പിന്നെ സോഷ്യൽ മീഡിയ ചാനലുകളും അതേ നിലവാരത്തിലുള്ള സാറ്റലൈറ്റ് ചാനലുകളും.
സാറ്റലൈറ്റ് ചാനൽ.
കാരണം ഇവർ തമ്മിലാണ് ഇപ്പോൾ കോമ്പറ്റീഷൻ. മനസ്സിലായോ? പക്ഷെ അതൊരു സമൂഹത്തിനെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. കാരണം പിന്നെ ഈ വാർത്തയിലെ സത്യം എന്ന് പറയുന്നത് ഏതാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും.
നമ്മൾ മലയാളത്തിൽ നിന്നാണ് തുടങ്ങിയത്. റിയാലിറ്റി ഷോകളിലൊക്കെ ഈ വിധികർത്താവൊക്കെ ഇരിക്കുന്ന സമയത്ത് മലയാളത്തിന് കുറച്ച് സ്പഷ്ടത കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും മത്സരാർത്ഥി കുറച്ചധികം ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് മലയാളികൾ കാണുന്ന മലയാളം ഷോയാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുക, മലയാളത്തിൽ അവരെ സംസാരിക്കാൻ ശീലിപ്പിക്കുക, മലയാളം നിങ്ങൾ പ്രത്യേകങ്ങളുടെ ഇംഗ്ലീഷ് വാക്കുകളും ഇടയിൽ മലയാളം പ്രത്യേകങ്ങളും വെച്ചല്ല സംസാരിക്കേണ്ടതെന്ന് അവരോട് മുന്നറിയിപ്പ് കൊടുക്കുക. മലയാളം ഭാഷയോട് ഇപ്പോൾ ഒരു തമിഴിന് തമിഴ് ഭാഷയോട് ഉണ്ടാകുന്നൊരു ആവേശമുണ്ടല്ലോ, അത് ഉള്ള ചുരുക്കം ചില മനുഷ്യരിൽ ഒരാളാണോ sabumon? അങ്ങനെ sabumon ഐഡൻറ്റിഫൈ ചെയ്യണ്ടോ?
എനിക്ക് തമിഴ് ഭാഷയോട് ഭയങ്കര ഇഷ്ടമാണ്, മലയാളം ഭാഷയോട് ഭയങ്കര ഇഷ്ടമാണ്. മലയാളം നല്ലപോലെ ഉപയോഗിക്കണം എന്ന് ഭയങ്കര കടുംപിടുത്തം പിടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ, പിടിക്കുന്ന ഒരാളാണ്. എന്നിട്ട് എൻ്റെ മക്കൾക്ക് മലയാളത്തിൽ 40-ൽ 7 മാർക്ക്. ഞാൻ മലയാളം വേണമെന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ച ആളുകളുടെ പ്രാക്കായിരിക്കും. എൻ്റെ മക്കൾ വളർന്നത് ഡൽഹിയിലും ബാംഗ്ലൂരും ഒക്കെ ആയിട്ടാണ്. അതുകൊണ്ട് ഇതുങ്ങൾക്ക് മലയാളം വലുതായിട്ട് അറിഞ്ഞൂടെ.
അറിയില്ല,
അങ്ങനെ ഇപ്പൊക്കെ പഠിച്ചു വരുന്നുണ്ട്, ഇപ്പൊ 15ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, റിയാലിറ്റി സെന്റർ ഡിഫറെന്റ്. ഇപ്പൊ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ മലയാളത്തിന് ഭയങ്കര പ്രൊമോട്ട് ചെയ്യുന്നു എന്നും പറഞ്ഞ് എൻ്റെ മക്കള് മലയാളം പ്രൊമോട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
അത് സാധിക്കില്ല.
അതിൽ ലോക പരാജയമായി പോയി ഞാൻ.
ഇത് കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം?
ഏത് കൂട്ടുകാരനും
മലയാളത്തിനെ നെഞ്ചോട് പിടിച്ച എൻ്റെ മക്കൾക്ക് 40-ൽ 7.
അത് രണ്ടുപേരുണ്ട്. അല്ല, ഒരാൾക്ക് മലയാളത്തിന് നല്ല മാർക്കുണ്ട്, ഒരാൾക്ക് ഭയങ്കര കുറവാണ്. പക്ഷെ പിന്നെ ഘട്ടം ഘട്ടമായിട്ട് പിന്നെ അവർ മുന്നേറി വരുന്നുണ്ട്. അപ്പോൾ എന്നെ PTA മീറ്റിങ്ങിന് വിളിച്ച് എന്നിട്ട് പറഞ്ഞ് മലയാളത്തിന് മാർക്ക് കുറച്ച് കുറവാണ്, അപ്പം ട്യൂഷൻ പോലെ എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ബുക്കൊന്നും വീട്ടിൽ കൊടുത്തു വിടത്തില്ല, സ്കൂളിൽ തന്നെ ഞങ്ങളെല്ലാം പഠിപ്പിക്കുമെന്ന്. നിങ്ങൾ പഠിപ്പിച്ച് മാർക്ക് വാങ്ങിച്ച് കാണിച്ച് വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കാനാണെങ്കിൽ ഇവിടെ വിടണ്ടല്ലോ, വേറെ വല്ല സ്കൂളിലും വിട്ടാൽ പോരെ എന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെ എന്തായാലും ആ ടീച്ചർ എഫേർട്ട് ഇട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം 15, 16 ആയെന്ന് തോന്നുന്നു, വളർന്നു വരുന്നുണ്ട്. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം നമുക്ക് ഈ വലിയ തിയറീസും സംഭവമൊക്കെ ഇരുന്ന് പറയാവുന്നേ ഉള്ളൂ. റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, മനസ്സിലായേ? ജനങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ചില തത്വങ്ങളൊക്കെ നമ്മളിരുന്ന് പറയും, പ്രാക്ടിക്കാലിറ്റി വരുമ്പോൾ കളി മാറും.
അങ്ങനെ എന്താ ഇപ്പം അങ്ങനെ പാലിക്കാൻ പറ്റാതെ പോകുന്നത്?
ഞാൻ വീട്ടിൽ വേണ്ട ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ.
ഇനിയപ്പോൾ മലയാളത്തെ അങ്ങനെ അത്ര കടുപ്പം ഉണ്ടാവില്ല.
ഇല്ല, അങ്ങനല്ല. പക്ഷേ എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ വ്യക്തിപരമായി ഭാഷയെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. തമിഴും അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ പറയും, ഇപ്പോൾ കുറേ എണ്ണം താഴെ പറയും അവൻ തമിഴ് സിനിമ അഭിനയിക്കാൻ പോയതിൻ്റെ പുകഴ്ത്തലാണെന്ന്. അങ്ങനെയല്ല, പിന്നെ അതും ഞാൻ BA Malayalam പഠിച്ചതിൻ്റെയാണ്. കാര്യം തമിഴിൽ നിന്നാണ് മലയാളം ഉണ്ടായി വന്നത് എന്നുള്ള കരിന്തമിഴ് വാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. കാര്യം സംസ്കൃതജന്യവാദമോ മിശ്രഭാഷാവാദമോ ഞാൻ പഠിച്ചതിൽ വെച്ച് എനിക്ക് കൺവിൻസിങ് ആയിട്ട് തോന്നിയിട്ടില്ല. തമിഴ് ജന്യവാദത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഭാഷകളും എനിക്ക് ഉപയോഗിക്കാൻ ഭയങ്കര സന്തോഷമുള്ള രണ്ട് ഭാഷകളാണ്.
ഈ വേട്ടയിന് ശേഷം അനൗൺസ് ചെയ്യുന്ന പോസ്റ്ററുകളിൽ ഉൾപ്പെടെ sabumon എന്നുള്ള പേരൊക്കെ കാണുന്നു.
ഞാൻ വേട്ടേൻ്റെ പാരലിൽ തന്നെ 3 തമിഴ് സിനിമയും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ
യോഗി ബാബുവിൻ്റെ സിനിമ, GV പ്രകാശിൻ്റെ സിനിമ, പിന്നെ ഒരു സിനിമ കൂടി ഉണ്ടല്ലേ
അതെ അതെ, ഇനി നമ്മുടെ പാരഞ്ജിത്തിൻ്റെ നീലം പ്രൊഡക്ഷൻ്റെ മൂവി. ഇതിലെല്ലാം ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ ഇനി പിന്നെ ബാക്കി കിടപ്പുണ്ട്.
ബാക്കിയുണ്ട്. ജല്ലിക്കെട്ട് എന്നുള്ള സിനിമ കണ്ടിട്ടാണ് ജ്ഞാനവേൽ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നത്.
അതെ അതെ,
അതുപോലെ കുറേ ഫിലിം മേക്കേഴ്സിന് വലിയ ഇഷ്ടമാണ് sabumon എന്നുള്ള പെർഫോമറെ. ചിലപ്പോൾ ആകാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഉള്ള ഓഫ് സ്ക്രീൻ ബന്ധം കൊണ്ടായിരിക്കാം. എങ്ങനെയാണ് ശരിക്കും ഇത്രയധികം സിനിമകൾ വരുന്നത്? എവിടുന്ന sabumon എന്നുള്ള പെർഫോമർ ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അങ്ങനെ ഒരു റെട്രോസ്പെക്ഷൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി വിളിക്കുന്നു ഡബിൾ ബാരലിലേക്ക്. അന്ന് അങ്ങനെ ആക്ടിങ് ഒന്നും പ്രൂവ് ചെയ്ത റോളുകൾ അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുട്ടമണി എന്ന റോളിലേക്ക് വിളിക്കുന്നു സച്ചി. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ പിന്നിലത്തെ അടിസ്ഥാനം
അതെനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ചിലപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് എവിടെയെങ്കിലും
കോൺഫിഡൻസ്.
ഒരു ഗ്ലിംസ് അങ്ങനൊരു ഇത് തോന്നിയുണ്ടായിരിക്കും.